എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ സൗദിയിലെ ഒരു വീഡിയോ ഈത്തപ്പായ മരത്തിൻ്റെ പട്ട വെട്ടണയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായി കാണുമല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ പട്ടണ വിട്ടത് ഞാനൊന്നല്ല, പാകിസ്ഥാനിയാണ്. അപ്പോൾ അയാളാണോ അയാളെ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം അയാളെ ഫാമിലി വീഡിയോ കാണുമ്പോൾ അഥവാ കാണുമല്ലോ, ഇപ്പോൾ ഇന്ന ഏതിൽ കാണുന്ന പോലെ എൻ്റെ ഫാമിലിക്ക് അറിയാം ഇത് ഞാനാണ്. അപ്പോൾ അയാളെ കാണുമ്പോൾ മനസ്സിലാവൂലേ ഇന്ന ആളാണ്. അപ്പോൾ അവർക്കൊരു ഫീലിംഗ് ഉണ്ടാവും, ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടാണോ ഈ ഒരു ജീവിതം എന്ന്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഒരു മരം എത്ര വലിയൊരു മരം അറിയോ, ഇതിന്മേൽ ഏണി വെച്ചിട്ടാണ് ഇത് കയറുന്നത്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ അയാൾ പറഞ്ഞു അത് കണ്ടിട്ട് അവർക്ക് ഫീലിംഗ് ആവും, പിന്നെ അതിങ്ങ് ആലോചിച്ചിരിക്കും. അപ്പോൾ അയാൾ പറഞ്ഞു അയാൾ ഉൾപ്പെടുത്തണതാണ്. അപ്പോൾ നമുക്കെന്നാൽ അത് കാണാം എങ്ങനെ അവർ വെട്ടുകയാണ്, എങ്ങനെ കയറിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഈത്തപ്പായ മരം കണ്ടോ ഒരുപാടുണ്ട്. ഇതിൽ ഇങ്ങനെ ഉണങ്ങി തൂങ്ങിക്കണ ഇത് കണ്ടോ പട്ടകൾ, ഇതാണ് വെട്ടുന്നത് കേട്ടോ പാകിസ്ഥാനി. അയാളൊരു പാവം പാകിസ്ഥാനി കേട്ടോ. അപ്പോൾ ഇതിമേ ഈ കാണുന്ന ഏണി കണ്ടോ, ഇതിമേ അങ്ങനെ കയറും. ഇത്രയും വലിയാണ്, ഇത് കാണുമ്പോൾ ചെറുതല്ല, ഒരുപാട് വലിയൊരു ഏണി കേട്ടോ. ഇതിമേണ് ഈ പാകിസ്ഥാനി കയറുക. ഇത്രയും വലിയ ഏണിയാണ്, ഇത്രയും വലിയ മരമാണിത്. ഇതിങ്ങനെ കയറിയിട്ട് പിന്നെ ഈ ഉണങ്ങിക്കണ പട്ടള കണ്ടില്ലേ, ഇത് വാളുകൊണ്ട് വെട്ടിയിടും. ഒരു ചെറിയൊരു വാളാണ്, അതുകൊണ്ട് ഇങ്ങനെ വെട്ടി ഇങ്ങനെ ഇടും. താഴേക്ക് ഇട്ടിട്ട് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതേ ഒതുക്കും ഈ സൈഡിൽ. ഇവിടെ പിന്നെ ഈത്തപ്പായത്തിൻ്റെ പട്ട, പിന്നെ അതേമാതിരി തന്നെ അതിൻ്റെ പൂവ്, പിന്നെ കുറച്ച് ബാക്കി ആ ലാസ്റ്റ് കാണുന്നത്. പിന്നെ അതുപോലെ ഈ പിന്നെ ആവശ്യമില്ലാത്ത ഈത്തപ്പായം ഉണ്ടാവില്ലേ ഉണങ്ങിയ നാസായത്, അതും വെട്ടി താഴേക്കിടും. എന്നിട്ട് ഇതുപോലെ ഒതുക്കി കൂട്ടും ഓരോന്ന്. ഈ മരങ്ങൾ കാണുമ്പോൾ തന്നെ ഞമ്മക്കേ ഒരു ഇതുണ്ടാവും, കാരണം ഇത്രയും വലിയ മരത്തുമൊക്കെ കയറിയിട്ട് പണിയെടുക്കുമ്പോൾ അഥവാ വീണാലൊക്കെ എന്തൊക്കെ അവസ്ഥ, പ്രവാസികളുടെ ഒരു അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട ഒരു വർക്കാണ് ഇതിമ കയറുന്നത്. ഇത് എളുപ്പപ്പണിയൊന്നുമല്ല. നമുക്കിങ്ങനെ കാണുമ്പോൾ ആ സിമ്പിളാണെന്ന് കരുതും, പക്ഷേ ഇതിമ കയറുന്നവർക്കുള്ള അറിയാം ഇതിൻ്റെ കഷ്ടപ്പാട്. ഇത്രയും വലിയ മരത്തും അതും ഈ മരമൊക്കെ ഭയങ്കര വണ്ണുണ്ട്. പിന്നെ അതാ ഈ ഇതുകൊണ്ടിട്ട് വെട്ടല്, ഈ വാള് കണ്ടോ, ഇതവിടെ വെച്ച് പോയിക്കണ പാകിസ്ഥാനി. ഈ കാണുന്നത് കണ്ടോ വാള്, ഇതുകൊണ്ടാണ് ഇത് മുറിച്ചത്. ഈ ഇതിൻ്റെ പട്ട നമുക്കൊന്നും മുറിച്ചാൻ പറ്റില്ല കേട്ടോ, കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ വേണം നല്ലോണം. നമ്മൾ പിന്നെ ഒന്നിൻ്റെ വണ്ണം തന്നെ നല്ല എണ്ണം കേട്ടോ. ഒരു പട്ടൻ്റെ വെട്ടിയിട്ട പട്ട ഉണ്ടാവും കേട്ടോ എവിടെ എവിടെയെങ്കിലും. ഇത് കണ്ടോ ഇതിൻ്റെ വണ്ണം ഈ പട്ടൻ്റെ. ഇത് ഈ ഒരു പട്ടുള്ളൂ തടിയില്ലാത്ത, പക്ഷേ ഇതേപോലെ വേറെ ഇത് കണ്ടോ ഭയങ്കര തടിയാണ്. ഇത് അവിടെ ഒന്ന് വീണ് കിടക്കണ്. പിന്നെ ഇവിടെ അതൊക്കെ ഭയങ്കര വണ്ണുണ്ട് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ വാള്, ഇതിമേണ് പിന്നെ ഈ മരത്തിന് മേലെ കയറിയിട്ട്, ഇപ്പം നമ്മൾ കണ്ടില്ലേ ഏണിയുണ്ട്, അതിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ അയാളിത് മുറിക്കുക, ഈ പട്ടങ്ങനെ മുറിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ സിമ്പിളാണെന്ന് കരുതും, പക്ഷെ അയാൾക്കുള്ളൂ അയാളുടെ കഷ്ടപ്പാടറിയാം. എങ്ങനെയും നമ്മളെ ഫാമിലി നോക്കണമല്ലോ എന്നൊരു ചിന്തയിൽ അയാൾ ഇത്രയും വലിയ കോണിമ അങ്ങനെ ഒറ്റ ഇങ്ങനെ കയറിയിട്ടൊരു സപ്പോർട്ടും ഇല്ലാതെ ഈ ഒരു വാളുകൊണ്ട് മുറിച്ചിങ്ങനെ ഇടും താഴേക്ക്.
മുറിക്കണ വന്നിട്ട് അതിൻ്റെ അറ്റത്തോട്ടോ, ഈ ഒരു പട്ട പോണതിൻ്റെ ഇലല്ലേ, അതിൻ്റെ ആ ലാസ്റ്റിക്കാണ് മുറിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ കയറണം. ഒരു സപ്പോർട്ടും ഇല്ലാതെ ഇങ്ങനെ കയറണം. കയറിയിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ മുറിക്കണം. ഒന്ന് സ്ലിപ്പായാലും മതിയല്ലോ നമ്മളെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പാടുള്ള ഒരു ജീവിതമാണ് പാകിസ്ഥാനികളും മറ്റു നമ്മളെ ഇന്ത്യക്കാരും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ വർക്കിൽ കഷ്ടപ്പാട്. അപ്പോൾ ഇതിനൊക്കെ ഇത് കണ്ടില്ലേ വണ്ണം, എന്ത് തടിയുണ്ടോ ഇതിന്. ഈത്തപ്പഴത്തിൻ്റെ മരം ഭയങ്കര തടി. ആനൻ്റെ രണ്ട് കാലാണ് ഈ ഒരു പട്ട. ഇത്രയും വലിയ ഒരു പട്ടയാണത്. പക്ഷേ ഇതിൻ്റെ വണ്ണം. അപ്പോൾ ഇനി ഒരുപാടുണ്ട് കേട്ടോ ഇയാൾക്ക് മുറിക്കാൻ. ഇപ്പോൾ കണ്ടോ ഇതിന് ഒരുപാട് മരമുണ്ട്. പക്ഷേ ഇയാൾ ഇത് വെപ്പ് മുറിച്ചില്ല. കാരണം ഇത് ഭയങ്കര കഷ്ടമാണ് പറഞ്ഞിട്ട് അയാൾ പിന്നെ മറ്റതൊക്കെ മുറിച്ചാണ്. ഇത് വെട്ടിട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു എടുക്കണ്ട പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടോ നോക്കട്ടെ. ചെറുതായിട്ട് അയാളെ കാണാത്ത പോലെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്യാം ഈ വീഡിയോയിൽ. അപ്പോൾ ഇതും വെട്ടിക്കണേ, ഈ മരം വെട്ടിക്കണേ. അതുകൊണ്ട് വാൾഡ് മൂർച്ചയെ അടിപൊളി കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ കോണി, ആ കോണിയിലും മരത്തുമ്പോൾ കയറും. അതല്ലാതെ പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ വാൾ ഇവിടെ തന്നെ വെക്കട്ടെ, അയാൾ വരുമ്പോൾ പിന്നെ കാണൂല. പിന്നെ ചെറിയൊരു ഏണി ഇവിടെ ഉണ്ട് കേട്ടോ ഈ മരത്തുമ്പോൾ കയറാൻ. ഓരോ മരത്തുമ്മൻ്റെ അളവ് അനുസരിച്ചുള്ള ഏണി ഇവിടെ ഉണ്ട്. ഇതിന്മേൽ കയറാൻ ഇതാ ചെറിയൊരു ഏണി, ഒരു ചെറിയൊരു മരം. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വലിയ മരത്തുമ്പോൾ വലിയൊരു ഏണി. അപ്പോൾ ഒരുപാട് പട്ട വെട്ടിയിട്ടുണ്ട്. ഈ സൈഡിലുണ്ടോ ഒരുപാട് പട്ട വെട്ടിക്കണ്. എല്ലാം വെട്ടിയിട്ട് പിന്നെ ഇയാളിങ്ങനെ കയറും മേലക്ക്. അതേപോലെ മേലെ കയറി എല്ലാം വെട്ടി താഴെക്കിടും. ഇട്ട ശേഷം എന്ത് ചെയ്യും, എല്ലാം എടുത്തിട്ട് ഒരു സൈഡിൽ കൊണ്ടുപോയി ഒതുക്കിയിടും. ഇപ്പോൾ നമ്മളിവിടെ കണ്ടില്ല നേരത്തെ ലാസ്റ്റ് എല്ലാം ഒതുക്കിയിട്ടിങ്ങനെ അതുപോലെ ഒതുക്കിയിടും. ഇപ്പോൾ ഇവിടെ വെട്ടാൻ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതിമേ ഈത്തപ്പഴമല്ലേ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിരിക്കണത്, ആവശ്യമില്ലാത്ത ഈത്തപ്പഴങ്ങളാണ്. പിന്നെ ആടിന് കൊടുക്കും, അല്ലെങ്കിൽ കൊണ്ടുപോയി വലിച്ചെറിയും, ഒന്നും പറ്റില്ലത്. അതിപ്പോൾ ഇതാ ഓരോന്നിങ്ങനെ വെട്ടിയിടും താഴേക്ക്, വെട്ടിയിട്ടിട്ട് ഒരു സൈഡിൽ കണ്ട് കൂട്ടും. ഇതാണ് പ്രവാസികളൊക്കെ ഒരു കഷ്ടപ്പാട് ഈത്തപ്പഴ മരത്തുമ്മ കയറണത്. പിന്നെ ഇതാണ് കേട്ടോ ഇതിമേ കയറുന്നത്. ഈ മരത്തുമ്മ ഇയാൾ ഇത് വെച്ചിട്ടാണ് കയറിയത്. ഈ ഒരു സാധനം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, നമ്മുടെ നാട്ടിൽ തെങ്ങുമ്മ കയറുന്ന ആൾക്കാർ കണ്ടോ യൂസ് ചെയ്യുന്നതാണത്. മലയാളി ഒരുപാട് ആൾക്കാർ തെങ്ങുമ്മ കയറുന്ന പോലെ ഇതല്ല യൂസ് ചെയ്യുക, ഇങ്ങനത്തെ ഒരു സാധനം. ഇനി പേര് നിങ്ങൾക്ക് അറിയാക്കാനും നമുക്കറിയില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് യൂസ് ഇതുകൊണ്ട് കേട്ടോ ഇതിന്മേ കയറുകയുണ്ടോ. ഈ മരത്തിൻ്റെ വലിപ്പം നമ്മൾ കാണുമ്പോൾ സിമ്പിളാണ്. ഈ ഒരു സാധനത്തുമ്മ നിന്നിട്ടാണ് ഈ ഇങ്ങനെ കയറുക. കയറിയിട്ട് നമ്മളെ പിന്നെ ഊരാണ് ഇതിന്മേ വരും കേട്ടോ. വെച്ച് ഇങ്ങനെ കയറും, ഇങ്ങനെ ഇവിടെയും പിടിച്ചൊരു കൈ, പിന്നെ ഇത് മേലക്കാക്കും, ഇവിടെ ഒരു കൈ പിടിച്ചിട്ട് ഇത് മേലക്കാക്കും. അങ്ങനെ നമ്മൾ കയറുമ്പോൾ ഇങ്ങനെ ഓരോ ഭാഗം ഫസ്റ്റ് ഇവിടെ ആക്കും, പിന്നെ ഇവിടെ ആക്കും, അങ്ങനെ അങ്ങനെ ഇതിൽ കയറും. ഇനി ഒരു വണ്ണം കണ്ടോ, ഭയങ്കര വണ്ണല്ല കേട്ടോ. ഇതുണ്ടോ എന്തൊരു മരം അത്, കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തന്നെയില്ലേ ഒരു മരം ഇതിമങ്ങനെ കയറുന്നത്. ഇത് അധികം ഉയരല്ല, പക്ഷെ നമ്മൾ മുമ്പ് കണ്ടില്ല ഒരു ഏണി വെച്ച മരം, അത് ഭയങ്കര ഉയരാണ്. അപ്പോൾ ഇതിമൊക്കെ ഇങ്ങനെ കയറിയിട്ട് ഇത് വെട്ടി താഴ്ക്കുന്നത്. ഇതിമ ഇനി വെട്ടാനില്ല, എല്ലാം വെട്ടിക്കണ്. ഇനി കുറച്ച് ഈത്തപ്പഴങ്ങളുള്ളൂ പഴയത്, ഇനി അത് പിന്നെ വെട്ടിയേക്കാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ടം കണ്ടില്ലേ, എന്താണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി ഇവർ ഒരുപാട് മരങ്ങളുണ്ട് വെട്ടാൻ. ഇയാൾ വെട്ടുന്നത് ഏത് തരുമോ? ഈ ഉണങ്ങിക്കണ പട്ട കണ്ടോ, ഇത് മാത്രമേ വെട്ടുക, അല്ലാത്ത വെട്ടണ ആവശ്യമില്ലല്ലോ. ഈ ഉണങ്ങിക്കണതാ ചുറ്റുഭാഗം ഉണങ്ങിക്കണത് വെട്ടും. അങ്ങനെ ദാ ഈ മരത്തുമേയുണ്ട് കുറേ ഉണങ്ങിയ ഇലകൾ. ഉണങ്ങിയ പട്ട മാത്രമുള്ളൂ വെട്ടുക, അല്ലെങ്കിൽ ഒരു വൃത്തികേട ഉണ്ടാവില്ല അങ്ങനെ കാണാൻ. പിന്നെ ഈ ഒരു തൂങ്ങിക്കണ ചിലപ്പോൾ വെട്ടൂല, ഉണങ്ങിക്കണ പട്ടയാണ് അധികം വെട്ടുക. തെങ്ങുമ്മ ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെ ചെയ്യലേ, തെങ്ങുമ്മ ചിലപ്പോൾ പട്ടകൾ താനെ ചാടിപ്പോവും. പക്ഷെ ഇതിന്മേ ചാടാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഉണങ്ങിക്കണതും ഇതാണ്, വലിച്ചാലൊന്നും വരില്ല. കണ്ടോ, ഇത് ഭയങ്കര വണ്ണല്ല ഒരു ഈത്തപ്പഴ മരം കേട്ടോ, കണ്ടില്ലേ എന്താ തടിയാണ് ഇതിൻ്റെ, ആനമരം പോലെ ഉണ്ടത്. ആൽമരല്ല, ആനമരം ഇതിൻ്റെ തടി. അപ്പോൾ ഇതാണ് പ്രവാസികളെ കഷ്ടപ്പാടും. പാകിസ്ഥാനിക്കും ഈ ഒരു ഈത്തപ്പഴ മരത്തുമ്മ കയറുന്ന അധികം പാകിസ്ഥാനികളാണ്, മലയാളിയൊന്നും അധികം കയറില്ല. പാകിസ്ഥാനികളാണ് അധികം ഈത്തപ്പഴ മരത്തുമ്മ കയറുക. ഇപ്പോൾ ഞാൻ പോയ 2-3 ഈത്തപ്പഴ തോട്ടത്തിലും മലയാളിയൊന്നും അധികം കണ്ടിട്ടില്ല. പാകിസ്ഥാനികളാണ് അധികം ഇങ്ങനത്തെ ഒരു ജോലി ചെയ്യുക. ഇതിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരും ഈ ഒരു വർക്കിനായിട്ട്, ഇതിങ്ങനെ ഈത്തപ്പഴ മരത്തുമ്മ കയറാനും പിന്നെ പട്ട വെട്ടാനും. കാരണം ഇതിനൊക്കെ ഒരു എക്സ്പീരിയൻസ് വേണം. ഞാനിപ്പോൾ ഇതിന് ആദ്യമായിട്ട് ഇപ്പോൾ കയറിയിട്ട് എന്നെ കൊണ്ട് പറ്റുമോ? പറ്റൂല. കാരണം നമുക്കറിയില്ല എങ്ങനെ കയറുക ഒന്നും നമുക്കറിയില്ല. ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സിമ്പിൾ പണിയാണിത് കയറി വെട്ടാ അറിയും. പക്ഷേ അതിനൊക്കെ ഒരു എക്സ്പീരിയൻസ് വേണം, അതുപോലെ അറിയും വേണം. അല്ലെങ്കിൽ നമ്മൾ മൂന്നും കുത്തി താഴേക്ക് വീഴും, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ കഷ്ടപ്പാട് കേട്ടോ, പാകിസ്ഥാൻ്റെ ഒരു കഷ്ടപ്പാടാണ്. ഫാമിലി കണ്ടാൽ ഒരു ഭയങ്കര സങ്കടപ്പെടുള്ളത് ഇങ്ങനെ കാണുമ്പോൾ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഞാൻ സാധാരണ എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് ജോലി ചെയ്യാനാണ്, പക്ഷേ ഇത്രയും ഒരു കഷ്ടപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ സമാധാനം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട എന്ന്. ഇനി അഥവാ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ ആഡ് ചെയ്താലും ചെയ്യാം, അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ അത് കാണിക്കാം. അയാളെ ഫേസ് അറിയാതെ വേണമെങ്കിൽ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാവും എങ്ങനെ വെട്ടുന്നതെന്ന്. അയാളെ ഫേസ് കാണിക്കാതെ നമ്മൾ അടുത്തൊരു വീഡിയോ ഇറക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് പ്രവാസികളുടെ ഓരോ പണി കേട്ടോ.
വലിയൊരു ഈത്തപ്പഴ തോട്ടം. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഈ ഒരു ഈത്തപ്പഴ തോട്ടത്തിൻ്റെ video ഇട്ടിരിക്കണ്. അപ്പോൾ ആ ഒരു ഈത്തപ്പഴ തോട്ടം തന്നെയാണ് ഇതും. മുമ്പ് കയറി നോക്കി കാണും ഈത്തപ്പഴത്തിൻ്റെ ഓരോ വീഡിയോകൾ. ഈത്തപ്പഴം ഉണ്ടാകുന്ന കാലത്ത്. ഇനിയിപ്പോൾ ഈത്തപ്പഴം ഇപ്പം ഉണ്ടാവില്ല, ഇപ്പോൾ തണുപ്പ് സീസണാണ്. വെയിൽക്കാലത്തുള്ള ഈത്തപ്പഴം ഉണ്ടാവുക, വെയിലുകൊണ്ടുള്ള പഴുക്കുക. അപ്പോൾ ഇപ്പോൾ വെറും പിന്നെ ഈത്തപ്പഴം ഒന്നും ആയിട്ടില്ല, തണുപ്പാലാണിപ്പോൾ. സൗദീൻ്റെ ആകാശം കണ്ടില്ലേ, ആകെ മൂടിങ്ങോണ്ടാണ്, മേഘങ്ങൾ മൂടിയും കണ്ടോ, വെയിലില്ല, മേഘങ്ങൾ മൂടിങ്ങോണ്ടിരിക്കുകയാണ്. ഒരുപാട് വലിയൊരു തോട്ടമാണ് ഈ തോട്ടം, ഈത്തപ്പഴ തോട്ടം കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അയാൾക്ക് ഒരുപാട് പണിയുണ്ട്. പിന്നെ അയാളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിക്കാണ്. ഇവിടെ ഉച്ചയായിക്കണ്, 12 മണിയായി. അപ്പോൾ അയാൾ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വരാണ്. അപ്പോൾ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഈ ഒരു video എടുക്കുകയാണ്. വേണല്ലോ ഓരോ ഈ പിന്നെ എല്ലാ പട്ടിയും വെട്ടി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒതുക്കിയിടും. ഇനി ചിലപ്പോൾ എന്ത് ചെയ്യും, കൊണ്ടുപോയി പുറത്തേക്ക് ഇടും, റോട്ടിൽ ഇടും, അല്ലെങ്കിൽ തീയിടും ഇവിടെ തന്നെ. ഈ ഒരു ഈത്തപ്പഴ മരം കണ്ടോ, ഇത് ഒടിഞ്ഞടിക്കണ്, എന്തെങ്കിലും കേടുണ്ടാവുകയെ. ഇപ്പോൾ തെങ്ങും അതുപോലെ തന്നെ തെങ്ങും കവുങ്ങൊക്കെ എന്തെങ്കിലും കേടാകുമ്പോൾ പൊട്ടിച്ചാടൂലേ, അതുപോലെ ഇത് പൊട്ടിച്ചടിക്കണം. അപ്പോൾ പാകിസ്ഥാനികളെ ഒരു കഷ്ടപ്പാടാട്ടോ. പാകിസ്ഥാനികളാണ് ഇങ്ങനത്തെ മരത്തുമൊക്കെ കയറുക. മലയാളി നമ്മളൊന്നും മലയാളിയായ ആൾക്കാരൊന്നും ഇതിന്മേൽ കയറില്ല, പ്രവാസികൾ. ഇനി വേറെ എവിടെയെങ്കിലും കയറുന്നോലുണ്ടോ അറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രവാസികളെ കഷ്ടപ്പാട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും പ്രവാസിയാണ്, ഗൾഫുകാരനാണ്, പൈസ ഉണ്ടാവണം. പക്ഷേ ആ പൈസൻ്റെ വരുന്ന അവസ്ഥ എങ്ങനെ കേട്ടോ, ഇങ്ങനെയും കഷ്ടപ്പാടാണ് ഇവിടെ. ഇങ്ങനെയും നമ്മളെ സ്വന്തം ജീവന് പിന്നെ പണയം വെച്ചിട്ടാണ് ഒരു വർക്ക് ചെയ്യുന്നത് ഇവിടെ. കാരണം ഓരോ ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ മരത്തിൻ്റെ, ജസ്റ്റ് ഒരു മിസ്സായി നമ്മൾ വീണാൽ എന്താവും അവസ്ഥ. ആരുമില്ല അവിടെ, നമുക്കൊന്ന് ഓടി ഒന്ന് നോക്കാൻ ആരുണ്ടാവില്ല. ഈ ഒരു തോട്ടത്തിൽ ഇയാൾ മാത്രമേ ഉള്ളൂ ഉള്ളത്. ഓരോ സ്ഥലത്തും അതുപോലെ തന്നെയാണ്. പണിക്കാരുണ്ടാകുമ്പോൾ അവിടെ അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാലോ അത് നോക്കാനൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കയറി വീണ് കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെയുള്ള സ്ഥലത്തൊക്കെ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും, പക്ഷേ ഈ ഒരു തോട്ടത്തെ ഇയാൾ മാത്രമേ ഉള്ളൂ. ഒരു പാകിസ്ഥാനി ആദ്യം ഉണ്ടായിരുന്ന ഒരു പാകിസ്ഥാനി, അയാൾ പോയി ഇപ്പോൾ വന്ന വേറെ ഒരാളാണ്, പുതിയ ആളാണ്. പാകിസ്ഥാനികൾ മാത്രമേ ഉള്ളൂ വരിക ഈ ഒരു വർക്കിന്, അധികം ഓരാണിത് ചെയ്യുക. കണ്ടോ ഇതിൻ്റെ ഒക്കെ വലിപ്പം, എന്താ തടി മണ്ണാണ്. അപ്പോൾ നമ്മൾ video കാണുമല്ലോ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സൗദിയിലെ അടുത്തൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.